സത്യം പറഞ്ഞാ ഇത് തുറന്നു കൊടുത്താ നല്ലതായിരുന്നു അല്ലേ ആൾക്കാർക്ക്, ഇങ്ങനെ പൂട്ടിയിടാതെ.
ഏ, ആ ശരി. ആ പക്ഷെ ആളുകളുടെ ഈ
പക്ഷേ ഈ പിള്ളേരെന്ന് വെച്ചാൽ ഇതൊരു എന്താ പറയാ, ആരും ഇല്ലല്ലോ.
ഉം.
അപ്പുറത്ത് കാട്, ഇപ്പുറത്ത് തെങ്ങ്, പിന്നെ കുറച്ച് വീടൊക്കെ ഉണ്ട് ഇപ്പൊ അല്ലേ?
ഉം. ഉം, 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 ഉം. ആ ഇതുവഴി പോകുന്നതൊക്കെ നമ്മൾ സൂക്ഷിച്ചു വേണം കേട്ടോ.
സത്യടാ, ഭൂമി നോക്കണം, അപ്പുറത്ത് കൈവരിയൊന്നും ഇല്ല,
ഓ അതെ, ഇത് ഇത്രയും ഇത് ഇത്ര ആളുകൾ നടക്കുന്ന ഒരു പാലമായിട്ട് കൂടി ഇവിടെ ഇപ്പം കൈവരിയൊന്നും ഇല്ല. ഇതിപ്പോ ഭയങ്കര ഡേഞ്ചറായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഭയങ്കര ഡേഞ്ചറാ, നല്ല ആഴവും ഉണ്ട്.
ഉം.
ഒരു ചേട്ടൻ നേരത്തെ പോകാൻ കണ്ടിട്ടില്ലേ, നടക്കുന്ന കണ്ടിട്ടില്ലേ? ഇപ്പോഴും ആൾക്കാർ നടക്കാനായിട്ട് യൂസ് ചെയ്യുന്നൊരു പാലം.
ഞാൻ വിചാരിച്ചു പാലത്തിന്റെ അടിയിലോട്ട് പോകുന്ന കണ്ടില്ല.
അല്ലടാ, നടക്കുന്ന കണ്ടില്ലേ അങ്ങോട്ടേക്ക്.
ആ ആ ആ
പക്ഷെ നല്ല വിഷ്വലി നല്ല ഭംഗിയുണ്ട്.
പണ്ട് എനിക്ക് തോന്നുന്നു ഇതുവഴി ടൂ വീലർ ഒക്കെ പാസ് ചെയ്തോണ്ടിരുന്ന, ഇപ്പൊ അത് വിടത്തില്ലെന്ന് തോന്നുന്നു.
ആ ടൂ ആ അതന്നെ ടൂ വീലർ, പിന്നെ സൈക്കിള്.
ഉം. ഉം.
നിവിൻ പോളിയൊക്കെ, നിവിൻ പോളിയുടെ വീട് ആലുവയിൽ തന്നെയാണല്ലോ. അവരൊക്കെ പണ്ട് തൊട്ടേ,
ആ അവരുടെ ആ ടീം ഫുള്ള് എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്തായിട്ട് കുറെ നാള് ഹാങ് ഔട്ട് ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു തോന്നുന്നു.
അതായത് Alphonse Puthren അവരൊക്കെ.
ആ അവരൊക്കെ.
ഇപ്പൊ ഈ നിവിൻ പോളിയൊക്കെ ഇതൊക്കെ കണ്ടിട്ടുണ്ടോ ആവോ? അവരുടെയൊക്കെ ചങ്ക് തകർന്നു പോകുന്നാ തോന്നുന്നത്. അവര് നന്നായി നല്ല രീതിയിൽ അഭിനയിച്ചൊരു സ്ഥലം ഇങ്ങനെ കാണുമ്പോ.
പിന്നെ പുള്ളി ഇനി പാലം നോക്കി നടക്കാൻ പോയാലോ പുള്ളിക്ക്.
അതല്ല, എന്നാലുവേ.